എങ്ങും മഞ്ഞുമൂടിയ കാഴ്ച. കനത്ത മഞ്ഞുപാളികളാൽ ഒന്നും തിരിച്ചറിയാനാകാതെ ജനം വലയുകയാണ്. ശക്തമായ മഞ്ഞുവീഴ്ചയാണ് അമേരിക്കയുടെ പടിഞ്ഞാറൻ നഗരങ്ങളായ കാൻസസ്, കൊളംബിയ, മിസൗറി എന്നീ നഗരങ്ങളിൽ. മഞ്ഞുവീഴ്ചയ്ക്കൊപ്പം ശക്തമായ കാറ്റും ജനജീവിതം ദുസ്സഹമാക്കുന്നു. ഈ നഗരങ്ങളിലെ റെയിൽ, റോഡ് ഗതാഗതം താറുമാറായി കിടക്കുകയാണ്. 100-ഓളം വിമാന സർവീസുകളാണ് മോശം കാലാവസ്ഥയെ തുടർന്ന് റദ്ദാക്കിയിരിക്കുന്നത്. റോഡിലും മറ്റും മഞ്ഞുപാളികൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ശക്തമായ കാറ്റ് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. കാൻസസ്, കൊളറാഡോ എന്നിവിടങ്ങളിലാണ് കനത്ത മഞ്ഞുവീഴ്ച അനുഭവപ്പെടുന്നത്. ഇതുമൂലം ഈ നഗരങ്ങളിലെ മിക്ക സ്ഥാപനങ്ങളും തുറന്നു പ്രവർത്തിക്കാത്ത അവസ്ഥയാണ്. കൊളറാഡോയിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്താലാണ് മോശം കാലാവസ്ഥ തുടരുന്നതെന്നും കാറ്റ് മിസിസിപ്പി തീരത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും കാലാവസ്ഥാ കേന്ദ്രങ്ങൾ അറിയിച്ചു. അമേരിക്കയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും മഞ്ഞുമൂടിയ അവസ്ഥയിലാണിപ്പോൾ. International desk, Indiavision.